കേരള സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ എന്നാരോപിച്ച് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പദയാത്ര സംഘടിപ്പിച്ചു. സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ഒക്ടോബർ പതിനാല് വരെയാണ് പദയാത്ര നടക്കുന്നത്. kanhangad മുനിസിപ്പാലിറ്റിയുടെ പദയാത്ര വാഴന്നൂറടിയിൽ നിന്ന് kanhangad പുതിയകോട്ട വരെ സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ഒക്ടോബർ പതിനാല് വരെ നടക്കുന്ന പദയാത്രയുടെ ഭാഗമായി kanhangad മുനിസിപ്പാലിറ്റിയുടെ പദയാത്ര വാഴന്നൂരടിയിൽ നിന്ന് kanhangad പുതിയകോട്ട വരെയാണ് സംഘടിപ്പിച്ചത്.
ഇന്ത്യൻ തൊഴിലാളി സംഘടനകൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രസേവനത്തിന്റെ ഉദാത്ത മാതൃകയിൽ അധിഷ്ഠിതമായി അധ്വാനം ആരാധനയായി കാണുന്ന ഒരു സമൂഹം പിറവിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈന ഭാരതത്തെ ആക്രമിച്ചപ്പോൾ ഹിമാലയം കടന്ന് മാവോയുടെ
ബി എം എസ് സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ പാലക്കാട് ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഭാരതീയ മസ്ദൂർ സംഘവും ലോകത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ആചരിക്കുന്നതുമായ വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനമാണ് ഇന്ന്. ആ സുദിനത്തിലാണ് നാം ഇന്നൊരു ഇത്തരത്തിലൊരു പ്രക്ഷോഭയാത്ര ആരംഭിക്കുന്നത്. നമുക്കറിയാം, തൊഴിലാളി ദിനം എന്ന് പറഞ്ഞാൽ അത് മെയ് ഒന്ന് എന്നാണ് നമ്മെ എല്ലാവരെയും പഠിപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ അതൊരു വഞ്ചനയുടെ ദിനമാണ്. ഞാൻ ദീർഘിപ്പിച്ച് പോകുന്ന സമയം കുറഞ്ഞുകൊണ്ട് വളരെ ചുരുക്കി മാത്രം, മെയ് ഒന്ന് എന്ന് പറയുന്നത് ഏകദേശം റഷ്യയും ജർമ്മനിയും തമ്മിൽ, അതായത് ഹിറ്റ്ലറും സ്റ്റാലിനും തമ്മിൽ കാണുന്നത് വരെ ലോക ഫാസിസ്റ്റ് ദിനമായിരുന്നു.
മുനിസിപ്പൽ സെക്രട്ടറി സുധീഷ് മുത്തപ്പൻതറ അധ്യക്ഷത വഹിച്ചു. വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങളിൽ ജില്ലാ കമ്മിറ്റി അംഗം ടി കൃഷ്ണൻ കോളോത്ത്, ജില്ലാ joint secretary Sunilkumar Vazhakkode, joint secretary Pradeep Koloth, Hosdurg മേഖലാ പ്രസിഡന്റ് ഭാസ്കരൻ ഏച്ചിക്കാനം, മേഖലാ സെക്രട്ടറി അജയൻ പുതിയകണ്ടം, മേഖലാ ട്രഷറർ കുഞ്ഞികൃഷ്ണൻ പുല്ലൂർ എന്നിവർ പ്രസംഗിച്ചു. മുനിസിപ്പൽ സെക്രട്ടറി സുനിൽകുമാർ അത്തിക്കോത്ത് സ്വാഗതവും മുനിസിപ്പൽ ട്രഷറർ വി രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.